ഞങ്ങളിപ്പോൾ എന്തോ ഒരു ഇതിൽ അവിടുന്ന് അങ്ങോട്ട് പോകാൻ വിചാരിച്ചാണായിരുന്നു. പിന്നെ അവിടുന്ന് തിരിച്ചു പോന്ന്. അവിടുന്നാണ് ഇപ്പോൾ ആ ഊത്ത് കേട്ടത്. നല്ലൊരു സാധനം കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ആ മതി, അങ്ങനെ എടുത്താൽ മതി. അയ്യോ, ഒന്ന് കഴിക്കച്ചോക്ക് കളയല്ലേ. ഓക്കെ, ഈ തീറ്റ ഉണ്ടപ്പോൾ നമ്മൾ കൊടുക്കണേ 4 mm തീറ്റയാണ്. ഇത് നമ്മൾ നേരെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അവിടെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ അടി തുടങ്ങും. ഇത് എത്ര കിലോ ഉണ്ടാവും? അവിടെ ഒരു 5 കിലോ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ തീറ്റയും കൊണ്ട്
അച്ഛന്മാരെ ഇന്ത്യയിൽ മാറുണ്ട്.
ഞങ്ങളേ നമ്മളെ
മാറണ്ടോക്ക്.
ഉണ്ട് ഞങ്ങളേ അപ്പോൾ നമ്മളെ കുളത്തിക്ക് വന്നാണ് കേട്ടോ. കുളത്തിക്ക് വന്നിട്ട്
അവിടെ എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിന് ഇത്ര പോകുന്ന വരാൽ കിട്ടിയിട്ടുണ്ട്.
വരാലെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ആ സൈസുള്ളതിനെ കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ ഇതുള്ളു ചേച്ചി.
അപ്പോൾ ഞങ്ങൾ കുളത്തിക്ക് വന്നതാണ്. അപ്പോൾ നമ്മളെ കുളം കാര്യങ്ങളൊക്കെ കുറേ ദിവസം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് അപ്പോൾ കുളമൊക്കെ ഒന്ന് കാണിച്ചു തരാം അല്ലേ?
ആ
യെസ്, നമ്മളെ മീനുകൾക്കൊക്കെ തീറ്റ കൊടുക്കണമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. എന്താടാ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെ പോണ സ്ഥലത്ത് ഫുള്ള് പൊന്തയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പൊന്തിച്ചു പിടിച്ചിട്ടുണ്ട് അല്ലേ?
അമ്മോ,
ചളിയാക്കല്ലേ ചളിയാക്കല്ലേ. അപ്പോൾ മച്ചാ welcome to.
Karekkadan vloggers.
ഇതെന്താ തീറ്റ?
തീറ്റ
ഇതെന്തിനാ?
കൊലക്കാൻ വിടാൻ
വലക്കാൻ വേണ്ടാനാ? അപ്പോൾ നമ്മൾ നമ്മളെ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാണ്.
മീനൊക്കല്ല കൊലക്കമേ.
ഇങ്ങനെ ഇത് എത്ര കിലോ ഉണ്ടാവും? അവിടെ ഒരു 5 കിലോ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ തീറ്റയും കൊണ്ട് നമ്മളെ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ഞാൻ ബാഹുബലി, ഞാൻ ബാഹുബലി.
ഇവിടൊക്കെ അങ്ങനെ ഒന്ന് രണ്ട് മഴ പെയ്ത് കഴിയുമ്പോഴേക്കന്നെ ഇവിടൊക്കെ മൊത്തം പുല്ല് കയറും. അപ്പോൾ ആ പുല്ലിൻ്റെ ഒക്കെ ഇടയിൽ കൂടെയാണ് നമ്മൾ നമ്മളെ കുളത്തിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്.
നീ വഴിയോ?
ഇങ്ങനെ
നീ വഴിട്ടോ? ഈ വഴി കൂടെ കുറച്ച് പാടാൻ പോവാൻ. അതാ പോണിയാണ്.
നമ്മളെ പൊന്നുകൂട്ടം കുറേ ആയിട്ട് നമ്മളെ കുളം കണ്ടിട്ടില്ലേ? കുളം മീനുകളും കണ്ടിട്ട് കുറേ ആയി. കുളം നമ്മൾ മീനുകളെ കണ്ടിട്ടില്ലല്ലേ?
മീനോൾ ഇതുവരെ കണ്ടിട്ടില്ല.
മീനുകളെ അവിടെ കാണുന്നുണ്ട്.
ഞാൻ നോക്കുമ്പോണ്ട് ഇത്ര അല്പളാനങ്ങള്.
ആ അപ്പം അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട് മീനുകളങ്ങനെ അവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് അത്ര എളുപ്പമുള്ളത്.
അത്രല്ല, അത്ര.
ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. മീനുകളെ കണ്ടാ അവിടെ ഇങ്ങനെ കാണാൻ പറ്റും.
ഞാൻ കണ്ട് അച്ഛ, ഞാൻ കണ്ട്.
അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ മീനുകളൊക്കെ. നമ്മളാ തല വരണ്ട് മീനുകൾ. ഇതിനെ മുകളിൽ കൂടെ ആകുമ്പോൾ അധികം കാണാനായിട്ട് പറ്റില്ല.
അതാ ഒരു മീന് കണ്ടാ.
വലിയ മീനുണ്ട്
അവിടെ അടിക്കണ സൗണ്ട് കേട്ടാ.
ഇവിടെ വരാൻ കേക്കാണ്ട്. വാരി എറിഞ്ഞെടുക്കടാ. അച്ഛനെ എറിയണ്ടേ?
വെള്ളത്തിൽ മൊത്തം ആകെ ഇളക്കാണ് കേട്ടാ.
അച്ഛനെ എറിഞ്ഞു കൊടുക്കണ്ടേ?
ഈ 2 മണി 2 മണി ഇത് ആ എറിഞ്ഞോ എറിഞ്ഞോ അങ്ങോട്ട് എറിഞ്ഞോ.
ഇതാ വെള്ളത്തിൽ ഫുള്ള് അൾക്കാണ് കേട്ടോ തമ്മ.
നല്ല അടിയാണ് കേട്ടോ വെള്ളത്തിൽ.
ഇത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് വിശക്കുണ്ട്.
തീറ്റ നമ്മൾ കാണിച്ചു തരാം കേട്ടോ കൊടുക്കണേ. ആ മതി, അങ്ങനെ എടുത്താൽ മതി. അയ്യോ ഒന്ന് കഴിക്കച്ചോക്ക് കളയല്ലേ. ഓക്കെ, ഈ തീറ്റ ഉണ്ടപ്പോൾ നമ്മൾ കൊടുക്കണേ 4 mm തീറ്റയാണ്. ഇത് നമ്മൾ നേരെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അവിടെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ അടി തുടങ്ങും. ഇല്ലടാ വെള്ളത്തിൽ ആ
ആ ഇതെന്താ അറിയോ? ഇതെങ്ങനെ നടക്കണ അറിയോ? അത്
വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അപ്പം അടിയാ അല്ലേ?
അതല്ല, ഈ വെള്ളത്തിൽ ഈ തീറ്റ വീണ് കഴിഞ്ഞാലേ നല്ല വിശക്കുണ്ട്.
ആ അതന്നെയാണ്.
അപ്പോ
മീനുകൾക്കെല്ലാം വിശക്കുമ്പോൾ മീനുകൾ നല്ല അടി അടിക്കും.
ഇവര് യുദ്ധം ചെയ്യാണ്.
അതെ അതെ അതെ.
രണ്ടുപേരും സെയിം ആയിട്ട് കൊടുക്കണം.
കുറേ എണ്ണം ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും തീറ്റ തികയണം.
ഇത്ര വലിപ്പമുള്ളുണ്ട് ഇതില്.
അതെ, നല്ല സൈസുകളുണ്ട്. അപ്പോൾ നമ്മൾ
ഇതൊക്കെ എത്ര വലിപ്പമുള്ളുണ്ട് ഇതിന്റെ അടിയിൽ
ആ സൈസുകളുണ്ട്. കണ്ടോ, ആ തീറ്റ അവിടെ വീണുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ഇട്ട് കൊടുത്താലും അത് തീർക്കും.
കണ്ടാ? എന്നിട്ട് മതിയാവണില്ലല്ലോ മക്കൾക്ക്. അതാ കണ്ടാ വെള്ളത്തിന് ചൂണ്ടൊക്കെ ചാടണ മക്കള്.
അപ്പോൾ ആ ചാമാരെ നമ്മൾ കുറേ ദിവസമായി നമ്മളെ കുളം കാണിച്ചിട്ട് ഇല്ലടാ, കുളം കാണിച്ചിട്ട് നമ്മളെ മീനുകളൊക്കെ കാണിച്ചിട്ട് നമ്മൾ കുറേ ദിവസമായി.
ആ
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മൊത്തം വല ഇട്ടിട്ടുണ്ട്. കുളത്തിൻ്റെ മുകളിൽ മൊത്തം വലയിട്ട് ഫുള്ള് സെറ്റാക്കിയാണ്.
എന്റെ കൈ നോക്കിയേ.
അതെ, ഇവൻ്റെ കയ്യിലെന്താ വെച്ചാൽ ഈ തീറ്റ കൊടുത്തതിൻ്റെ പാടാണ് കേട്ടോ. പാടല്ല, പൊടി അല്ലേ? അതെ.
ഇങ്ങോട്ട് നോക്കിയേ, നല്ല നിങ്ങൾക്ക് കാണുമ്പോ വൃത്തിയായിട്ട് കാണില്ല.
ആ
കുറച്ച് വിട്ട് നിർത്താ വെച്ചേ.
ആ ഞാൻ കാണിച്ചു കൊടുത്ത്.
കണ്ടാ കണ്ടാ
അപ്പോൾ ഇത് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളമൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. കുളത്തിൻ്റെ ഇങ്ങോട്ടൊക്കെ കയറണമെങ്കിൽ അത്യാവശ്യം ഫുള്ള് പൊന്തും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഫുള്ള് കവറായിട്ടുണ്ട്. ആ മീൻ കിട്ടിയാ? അസൈനാറിന് അവിടെ ഒരു വലിയ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അവിടെ അപ്പുറത്തൊരു കുളം ഉണ്ട് കേട്ടോ. ആ കുളത്തിൽ ചൂണ്ടലിടാണ്. എവിടെയാണ്? ഉള്ളിലാ? ആഹാ,
എന്താ
നല്ലൊരു സാധനം ഉണ്ട്. ആ തലക്കിലാണ്.
എന്താ?
ഈ തീറ്റൊക്കെ ഈ ഒരു കുപ്പിയിലേക്ക് മാറ്റുകയാണ് ഇല്ലടാ.
ഞാൻ പിടിച്ചരാ.
അതെ, ആ പിടിച്ചോ.
തീറ്റ പോണ, തീറ്റ പോണേ.
ഞാൻ നിങ്ങൾക്ക് ശരിക്കും നമ്മുടെ കണ്ടോ, തീറ്റ അതിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അടിയാണ് അവിടെ.
ഇതങ്ങനെ കണ്ടാ, ഇങ്ങട് നോക്കിയേ.
അപ്പം ഇനി ഞങ്ങൾ
ഞങ്ങളോട് ഒരു കാര്യം പറയട്ടെ, ഈ അച്ഛൻ മഹാമണ്ടൻ തന്നെ, മഹാമണ്ടൻ തന്നെ അച്ഛൻ.
എന്തേ എന്താ പറയും, എന്താ കാരണം പറയും.
എന്താന്ന് അറിയോ?
ആ
അച്ഛൻ തീറ്റ കയ്യിൽ ഇങ്ങനെ വാരിയെടുത്ത് ഒരൊറ്റ മുഖത്ത് ഇങ്ങനെ തേക്കല്.
ആ എന്നിട്ട് ഞങ്ങളെ അപ്പം ഇനി നമ്മൾ അസൈനാറിന് അവിടെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മീനൊന്ന് കാണാൻ വേണ്ടിയിട്ട് അസൈനാർ മാമന് അവിടെ കണ്ണനെ കിട്ടിയില്ലേ, അവിടെ അപ്പുറത്ത് കുളത്തിൽ അസൈനാർ മാമൻ ചൂണ്ടലിട്ടുണ്ട്.
അസൈനാറാ? അതാരാ? ഓഹോ, ആ മാമൻ. ആ
ചൂണ്ടലിട്ടിട്ട് അതിൽ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു കണ്ണനാണ് കിട്ടിയുള്ളത്.
ഏതാ അറിയോ മീനി?
അപ്പോൾ ആ മീൻ ആ എന്നാൽ പൊരിക്കാണ്. അപ്പോൾ ആ മീനെ ഇനി കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
അതെന്താ അറിയോ?
ഇറങ്ങി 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 ഇറങ്ങി.
ഇനി എത്ര സൈസുള്ള പരിക്കറിയോ? എത്ര സൈസ് ഉണ്ടാവും?
അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോവാണ്. ഞാൻ അവിടെ അസൈനാറിൻ്റെ അടുത്ത് പോയേക്കാം അല്ലേ. മീൻ കൊണ്ടുള്ള കവറൊക്കെ ആയിട്ടാണ് പോണത്. നോക്കി ഇറങ്ങിക്കോ, വെള്ളത്തേക്ക് വീണിട്ടുണ്ടെങ്കിൽ നല്ല കോമഡി കേട്ടോ. ചാടിക്കോ, ചാട്, അപ്പുറത്തേക്ക് ചാട്.
വേണ്ട, ഇവിടെ നടന്നു പോവാ.
വെള്ളത്തിൽ ഷൂല് വെള്ളം അവിടെ ചാട
ഇവിടെ അടിച്ചുവിട്ടില്ലേ
ചാടറാണ്ട്. എന്താ കാട്ടണ്? പതുക്കെ പതുക്കെ പാമ്പുണ്ടാവും. ഫുള്ള് പൊന്തേട്ടാ. താഴെ നോക്കി ഇറങ്ങോ.
അച്ഛാ? ഇവിടെ പാമ്പുണ്ടാവും കേട്ടാ, ഇവിടെ ഉറപ്പായിട്ട് പാമ്പുണ്ടാവേ. നല്ല പൊണ്ടല്ലേ, ഉറപ്പായിട്ട് പാമ്പുണ്ടാവും.
അയ്യോ
അച്ഛക്ക് പേടിയാവണ്,
ഫുള്ള് ചളിയാട്ടാ.
അച്ഛക്ക് പേടിയാവണ്.
അപ്പം ഞങ്ങൾ ഇവിടെ വീണ്ടും പൊന്തയായതുകൊണ്ട് ഞാൻ ഇവിടെ വീണ്ടും എടുക്കുന്നുണ്ട്.
അച്ഛാ അച്ഛാ അച്ഛാ, എനിക്ക് പേടിയാവണ്.
പേടിച്ച ഫുള്ള് പൊന്തയാണ്.
എന്താ അറിയോ?
എവിടെ മീനെവിടെ? ഓട്ടണ്ട
എവിടെ?
ഒട്ടണ്ട, ഒട്ടണേ കിട്ടുക. ഇതിലെവിടെ മീന്?
ആ അതടക്കണു.
അയ്യോ അതിനെ വളച്ച് പൂട്ടിയിട്ടുണ്ടാ.
ഞാൻ അതിൽ പിടിച്ചത്.
അത്യാവശ്യം വലിയ മീനാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ചാടും, എൻ്റെ കയ്യിൽ നിന്ന് ചാടും.
അങ്ങോട്ട് ചാടരുത് കേട്ടോ.
നിനക്ക് മാമൻ പിടിച്ചു തരും. അയ്യോ നല്ല കട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
എന്തൊരു മുള്ളി
ഇതാണ് കേട്ടോ മീൻ, ഇതാണ് കേട്ടോ, ഇതാണ് നമ്മളെ മീൻ.
ചാടിക്കണല്ലോ.
എനിക്കത് പിടിക്കണമെന്നുണ്ടായിരുന്നു.
ഇവിടെ ഒരു ചെറിയൊരു മുറി ഉണ്ടല്ലേ. എന്താണ് ഞാഞ്ഞാളട്ട്
തവള തവള.
തവള തവള ഇട്ടിട്ട് അടിച്ചാട്ടാ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയാണ്. മീനൊന്ന് കാണിച്ചു കൊടുത്തോ.
അമ്മോ കണ്ടോ, ഇതെന്താ കവറടിച്ചെടുത്ത്.
അത് കയ്യിൽ നിന്ന് ചാടുട്ടാ.
ഞാൻ കവറിട്ടപ്പോഴേ കവറിലിടാൻ കീസർമണ് കടിച്ച്.
കീച്ചറൊക്കെ അടിച്ചതാക്കിയാലേ മീൻ കണ്ട ഈ ഒരു കുളത്തിൽ നിന്ന് കിട്ടിയാട്ടാ.
ഇതെന്നാ?
ഈ കുളത്തിൽ മീനുണ്ട്.
ഇത് ഇതാ.
ആ ഞങ്ങളിവിടെ ചൂണ്ടലിടാണ് കേട്ടോ. ചൂണ്ടലിടുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം അത്യാവശ്യം നല്ല സൈസ് ഉണ്ടാവും അല്ലേ?
ഇങ്ങനെ ഊതണുണ്ട്. അപ്പൊ എന്താ ഞാൻ ഇങ്ങനെ
നല്ല ഊത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അവിടെ നോക്കി വെക്കുന്ന നല്ല ഹെവി സാധനം. നേരെ ആ ബാക്കിലൊരു കല്ലുണ്ട് കേട്ടോ. അതിന് നേരെ ഉള്ളിക്കട് പോയി. അതിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മളെ കുളമുള്ളത്.
ഞാൻ ജയ ആ ഊതണ ഇജ്ജ് വിളിക്കണെന്ന് കരുതി.
ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഈ മീനെ കാണിക്കുന്നതിൻ്റെ ഇടയിൽ അവിടുന്ന് ജസ്റ്റ് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വരികയാണായിരുന്നത്. അതിൽ ഞങ്ങളെ കണ്ടേക്കാണ് അവിടുന്ന് ചെറിയൊരു ഊത്തും കേട്ട് നേരെ ഒരു പോക്കായിട്ട് ഉള്ളിക്കാണ്ട് കയറി പോവുകയും ചെയ്തു. അത് ഹെവി സാധനം കേട്ടോ. അവിടെ ഞാൻ കല്ലുകൾ കാണിച്ചത് ആ കല്ലിൻ്റെ ഉള്ളിൽ
എനിക്കറിയാം, പാമ്പ് അല്ലേ?
പാമ്പ് തന്നെയാണ് അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറയാം.
ഓഹോ,
അപ്പോൾ നേരെ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് പോകണുണ്ട് കേട്ടോ. നമ്മളെ ആ ഭാഗത്തുള്ള മതിൽ പൊളിഞ്ഞാടിയുണ്ട് കേട്ടോ.
ചെലപ്പോ പാമ്പ്.
അപ്പം മതിൽ പൊളിഞ്ഞാടിയ കുറേ കല്ലും വേസ്റ്റൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇല്ല സാറേ, അവിടെ ഫുള്ള് കല്ലും വേസ്റ്റൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതാ ഇവിടെ കുറേ
ഈ ഭാഗത്തുനിന്ന് ഈ കല്ല് കരിങ്കല്ല് കൂട്ടിയിട്ട് അവിടെ ഒന്ന് കൂട്ടിയിട്ട്
ഞങ്ങളിപ്പോൾ എന്തോ ഒരു ഇതിൽ അവിടുന്ന് അങ്ങോട്ട് പോകാൻ വിചാരിച്ചാണായിരുന്നു. പിന്നെ അവിടുന്ന് തിരിച്ചു വന്ന് അവിടുന്നാണ് ഇപ്പോൾ ആ ഊത്ത് കേട്ടത്. നല്ലൊരു സാധനം കേട്ടോ അതിൻ്റെ ഉള്ളിൽ. എന്തായാലും അവിടെ നോട്ടെ, നമ്മള് പിന്നെ അങ്ങോട്ടൊന്നും പോകണില്ല. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ മീൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ ആശാമാരെ, നിങ്ങൾക്ക് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ കുളത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി ഇടണ്ട കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിനി ഇവിടെ കുറേ ഫുള്ള് പൊന്ത മൂടിക്കുകയാണ്. ആ പൊന്ത ഫുള്ള് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ആണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് മീനൊക്കെ ശരിക്കും കാണാൻ പറ്റുള്ളൂ. മറ്റേ അവിടെ ഫുള്ള് പൊന്ത ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മഴ അങ്ങോട്ട് പെയ്ത് ഇനി ഒരു ഒന്ന് രണ്ട് മഴയും കൂടെ ഉണ്ട്. ആ മഴയും കൂടെ കഴിയുമ്പോഴാണ് ഈ പുല്ലൊക്കെ ഒന്നങ്ങോട്ട് അമർന്ന് നമുക്ക് പുല്ല് വെട്ടിയാൽ പിന്നെ പൊന്തായിരിക്കാം. ഇപ്പോൾ നമ്മൾ പുല്ല് വെട്ടി കഴിഞ്ഞാൽ അടുത്ത മഴയിൽ പിന്നെയും പുല്ല് പൊന്തും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പുല്ലൊന്നും വെട്ടാത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മീനെ ഫുള്ള് ക്ലിയറായിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലേ?
ആ
അല്ലേ?
ഒരു ഒന്നൊന്നര പിടുത്തമുണ്ടാവും മീൻ പിടുത്തം.
ഒരു ഒന്നൊന്നര മീൻ പിടുത്തം ഉണ്ടാവും.
ഒന്നൊന്നര പിടുത്തം.
അതെ,
ഈ കുളത്തിക്കാണ്ട് ഇറങ്ങിയിട്ടേ കയ്യോണ്ടാണ്ട്
അത് നിങ്ങൾക്ക് ലൈവായിട്ട് ഇങ്ങനെ കാണിച്ചു തരും.
ലൈവായിട്ട് കാണിച്ചു തരും.
പിടിക്കും, കയ്യോണ്ടാണ്ട് വാരിയോണ്ട് പിടിക്കും.
അതെ. അപ്പോൾ ശബരങ്ങൾക്ക് കുളം നമുക്ക് പറ്റിക്കാം, ലാസ്റ്റ് പറ്റിക്കാം.
വേണമെങ്കിൽ കുളം പറ്റിക്കാം.
ഓക്കെ.
ആ ലാസ്റ്റ് അടിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണ് വിചാരിക്കുന്നുണ്ട്. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും വരും അല്ലേ?
ആ bye bye, see you karekkadan vloggers.
അതെ.